ആവേ മരിയ. വിശുദ്ധ ഫൗസ്തീന ഡയറിയിൽ നിന്ന്. ഓ നിത്യമാം സ്നേഹമേ, നിൻ കൽപ്പനയല്ലോ നിൻ തിരുഛായാചിത്രം. അഗ്രാഹ്യമാം കരുണതൻ ഉറവിടം ഞങ്ങൾക്ക് വെളിപ്പെടുത്തി നീ. അണയുന്നിതാ നിൻ കിരണങ്ങളെ, അനുഗ്രഹിക്കൂ നീ ഞങ്ങളെ. ഇരുളാർന്ന ആത്മാവിനെ മഞ്ഞുപോൽ ധവളമാക്കി മാറ്റുന്നു നീ. ഓ സ്നേഹനാഥ, ഇവിടല്ലോ സ്ഥാപിച്ചു നീ നിൻ കരുണതൻ സിംഹാസനം. പാപിയാം മനുജന് ആനന്ദവും പ്രത്യാശയുമേകാൻ. നിർമ്മലമാം നീരുറവയിൽ നിന്നെന്ന പോൽ നിൻ പിളർക്കപ്പെട്ട ഹൃദയത്തിൽ നിന്ന് സാന്ത്വനം ആത്മാവിലേക്കും അനുതാപമാർന്ന ഹൃദയത്തിലേക്കും ഒഴുകുന്നു. സ്തുതിയും മഹത്വവും പ്രവഹിക്കട്ടെ ഈ ചിത്രത്തിലേക്ക്. മനുജൻ തൻ ആത്മാവിൽ നിന്ന് നിലയ്ക്കാത്ത നിരന്തരം ഇപ്പോഴും എപ്പോഴും എല്ലായ്പ്പോഴും എല്ലാ ഹൃദയങ്ങളിൽ നിന്നും ദൈവകരുണതൻ സ്തുതിപ്പുകൾ എന്നേക്കും ഉയർന്നിടട്ടെ. ആമേൻ.